ഗൾഫ് രാഷ്ട്രങ്ങളിലെ അധികാരികൾ ഏവരെയും അകമഴിഞ്ഞ് സഹായിക്കും. എന്നാൽ അവരെ നുള്ളാൻ നിന്നാൽ അവർ മാന്തും. കാരണം അവിടുത്തെ നിയമങ്ങൾ അത്രത്തോളം കടുപ്പമേറിയതാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ചിന്ത വിളിച്ചോതുന്ന അധികൃതർ ആരെ വേദനിപ്പിച്ചാലും സഹിക്കില്ല. അതിന് തക്കതായ ശിക്ഷ തന്നെ നൽകും. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ സമൂഹ മാധ്യമത്തിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിയതിന് ശിക്ഷ അനുഭവിച്ചു വന്ന കർണാടക സ്വദേശി ജയിൽ മോചിതനായി നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. എംബസിയുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ശ്രമങ്ങളാണ് മോചനം സാധ്യമാക്കിയത്. സൗദിയിലെ നിയമങ്ങളെയും ഭരണാധികാരികളെയും ചിഹ്നങ്ങളെയും അവഹേളിക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടതിന് ജയിലിൽ കഴിയുകയായിരുന്ന കർണാടക ബീജാതി സ്വദേശി ഹരീഷ് സഞ്ജീവ ബംഗേരയാണ് ഒടുവിൽ മോചനം നേടി നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഒന്നര വർഷത്തോളം നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് മോചനം സാധ്യമായത് തന്നെ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപതിനാണ് ഹരീഷ് സൗദി സുരക്ഷാ സേനയുടെ പിടിയിലായത്. ഇന്ത്യൻ എംബസി അധികാരികളുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും ഇടപെടലിലൂടെയാണ് ജയിൽ മോചനം സാധ്യമായത്. സൗദി ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് സൽമാൻ രാജകുമാരനെ അസഭ്യം പറഞ്ഞും മക്കയിലെ വിശുദ്ധ കബ പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിക്കണമെന്നും ആഹ്വാനം ചെയ്താണ് ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഒപ്പം C A A N R C വിഷയത്തിൽ ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. സംഭവം ഹരീഷിനെതിരെയും അദ്ദേഹം പ്രതിനിധീകരിച്ചിരുന്ന സംഘ് പരിവാർ സംഘടനകൾക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നാലെ ഹരീഷ് തന്നെ മാപ്പപേക്ഷിച്ചുകൊണ്ടുള്ള വീഡിയോയും പോസ്റ്റ് ചെയ്തു. ഇതിനിടെ വിഷയം വിവാദമായപ്പോൾ കമ്പനി അധികാരികൾ തന്നെയാണ് അന്ന് ഹരീഷിനെ സൗദി സുരക്ഷാ വിഭാഗത്തിന് കൈമാറിയത്. സംഭവത്തിൽ ഹരീഷ് കുറ്റക്കാരനല്ലെന്നും ഹരീഷിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്താണ് പോസ്റ്റുകൾ ഇട്ടതെന്നും ഇതിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമായിരുന്നുവെന്നും ഹരീഷിന്റെ കുടുംബം പരാതി ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ഭാര്യ സുമന ഇക്കാര്യം കാണിച്ച് സൗദിയിലെ ഇന്ത്യൻ എംബസിക്ക് പരാതിയും നൽകി. ഇതേസമയം ഹരീഷിന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത കുറ്റത്തിന് രണ്ടുപേരെ കർണാടകയിലെ ഉടുപ്പിയിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതിന്റെ രേഖകൾ കുടുംബം എംബസിക്കും സാമൂഹ്യ പ്രവർത്തകർ മുഖേന സൗദിയിലെ കോടതിക്കും കൈമാറിയിരുന്നു. ഇതും മോചനത്തിനുള്ള വഴികൾ എളുപ്പമാക്കുകയായിരുന്നു. അതേസമയം ജയിൽ മോചിതനായ ഹരീഷ് ദമാമിലെ മാംഗ്ലൂർ അസോസിയേഷൻ പ്രസിഡന്റ് ഷരീഫ് കർക്കേല വിമാന ടിക്കറ്റ് എടുത്തു നൽകി. ഷരീഫാണ് തുടക്കം മുതൽ കേസിൽ ഇടപെട്ട് മോചനത്തിനുള്ള ശ്രമം നടത്തിയത്. കുന്തപുരയിലെ നുസ്രത്തുൽ മസാക്കീൻ എന്ന സംഘടനയുടെ അഭ്യർത്ഥന പ്രകാരമാണ് കേസ് ഏറ്റെടുത്തതെന്ന് ഷരീഫ് വ്യക്തമാക്കി. എംബസിയിൽ നിന്നും ഔട്ട് പാസ് ഉൾപ്പെടെയുള്ള രേഖകൾ ശരിയാക്കുന്നതിന് സാമൂഹ്യ പ്രവർത്തകനായ മണിക്കുട്ടനും ഭാര്യയും നേതൃത്വം നൽകിയിരുന്നു. ഖത്തർ എയർവേസ് വഴി നാട്ടിലെത്തിയ ഹരീഷിനെ ഭാര്യയും മകളും ചേർന്ന് സ്വീകരിച്ചു. ദമാം അൽഹസയിൽ കർട്ടൻ നിർമ്മാണ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്നതിനിടെയാണ് ഹരീഷ് പിടിയിലായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.